എത്രയായിക്കാ?
ആ പതിനാലായിരത്തി ഇരുന്നൂറ്റമ്പത്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്താ വെച്ചാ ഈ തൂമേളെ കൊണ്ട് വലഞ്ഞു. ഏ ഒരു മിനിറ്റ്. ഹലോ
ഹലോ, എവിടെയാണ് നിക്കാ നിങ്ങ?
ഞാൻ ഇവിടെ പാലക്കാട് ടൗണിലുണ്ട്.
നിങ്ങ എന്നെ കൊണ്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടാ? യാക്കര റിയാസ് ഹോട്ടലിലേക്ക് എന്നെ കൊണ്ടുപോകാൻ പറഞ്ഞല്ലേ നിങ്ങൾ?
അതിനെന്താ പോവാലോ. നീ എവിടെ?
ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരി.
ആയിക്കോട്ടെ, എന്നാ തപ്പ വരാം.
ശരി ശരി.
വേലേട്ടോ, നമുക്കൊരു വഴിക്ക് പോവാണ്ട്.
ഓ
ബരി സെറ്റാക്കി തരാ.
ഏ ഇതെന്താന്നത്? മീനിന്റെ വിലയായിരിക്കും.
മീൻ്റെ വില അല്ലടാ ഉണ്ണി, മീനിന്റെ വില ഇത്.
ഓ
ഇത് ടോൾ ഫ്രീ നമ്പർ, മനസ്സിലായോ?
ഓഹോ,
ആയിരത്തി എണ്ണൂറ് റുപ്യ മീനിനെ വിചാരിക്ക് ബേജാറാകണ്ട.
അത്രയൊന്നും ഇല്ല അപ്പൊ.
ഏയ് മൂവായിരം ഉള്ളൂ. വാ,
ആവിയേ.
ഇക്കോറ, ആവോലി വെള്ള കറുപ്പ്, കരിമീൻ, നാടൻ ബ്രാല്, പച്ച മാന്തള്, ചെമ്മീൻ, കൊഞ്ച്, ഞണ്ട്, കല്ലുമ്മക്കായി, കക്കയിറച്ചി, കൂന്തള്, മീൻമുട്ട
ഇത്ര ഐറ്റമാണ് ഇന്നുള്ളത്.
എന്നുള്ളത് എപ്പോഴും തന്നെ കൂടുമൊന്നുമില്ല, കുറയല്ലാണ്ട് കൂടില്ല.
അല്ലെങ്കിലോ എപ്പോഴും തന്നെ പൈസ കൂടുന്നു മാത്രല്ലേ.
പൈസ കൂടും, മീൻ കുറയും, പൈസ കൂടും. തിരുപ്പൂര് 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 തിരുപ്പൂര്
ആ
பிசினஸ் சாப்பிட வேற எதுவும் சாப்பிட மாட்டேன்.
മീൻ കഴിക്കാൻ വേണ്ടി തിരുപ്പൂരിൽ നിന്ന് ഇറങ്ങി വന്നതാണ്. മീൻ കഴിക്കാൻ വേണ്ടി മാത്രം തിരുപ്പൂർ മാസത്തിൽ ഒരിക്കൽ വരിക. ഇതാ ഇത് നമ്മുടെ പൊള്ളാച്ചി, കോയമ്പത്തൂർ. ഇതാ ഇങ്ങനെ വന്ന ആളാണ്, ഇങ്ങനെ വന്ന ആളാണ്. ഇപ്പൊ ഇങ്ങനെയായി നോക്കി, സ്കെൽട്ടായിട്ട് വന്ന ആളാണ് ഇങ്ങനെ ആക്കിയെടുത്ത് ഞാൻ. വരും, മിണ്ടാണ്ടിരിക്കും, നമ്മൾ കൊടുക്കുക, കഴിക്കുക, പൈസ മിണ്ടാണ്ട് പോവുക. എന്ത് വേണം ഏത് വേണമെന്നും പറയില്ല. ഞണ്ട് കഴിക്കാൻ പറഞ്ഞോ ശരി പറയും.
പൈസ കുറവ് വാങ്ങാൻ.
കുറവ് വാങ്ങണമെന്നില്ല, കൂടുതൽ വാങ്ങണമെന്ന് പറഞ്ഞു. സാർ നന്നായി കൊടുക്കുക, എന്നിട്ട് പത്തോ അഞ്ഞൂറോ ജാസ്തി വാങ്ങിച്ചാലും കുഴപ്പമില്ല, നീ നന്നായി കൊടുത്താൽ മതി ഫുഡ് എന്നാണ് നമ്മുടെ സാർ പറഞ്ഞത്.
ആ ആ ആ ശരി.
കേട്ടു നോക്കി, കേട്ടു നോക്കി. അഞ്ഞൂറ് റുപ്യ ജാസ്തി ഒരാൾ മേടിച്ചാലും കുഴപ്പമില്ല, നന്നായി കൊടുക്കുക ഫുഡ്, അതുകൊണ്ടാണ് വരുന്നതെന്നാണ് പറഞ്ഞത്.
അവസാനം നിനക്കെന്നപ്പോ ആരെങ്കിലും
എനിക്കൊരു പറയുന്നില്ല, ഓ ഒന്നുമില്ല, നമുക്ക് സ്ഥിരം ആൾക്കാരുണ്ട്. അഞ്ഞൂ അതാണ് പറഞ്ഞത് സാർ.
ആ ധൈര്യം എടുത്തിട്ടല്ലേ, ആ ധൈര്യം
വേണ്ട ഏ ധൈര്യമായി.
എത്ര വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന ആളുകളൊക്കെ ഉണ്ട് നിങ്ങളെ ഓർമ്മയിൽ?
ഇതാ ഇതാ കണ്ട
ആ
അമ്പത് തവണ മേലെ വന്നിട്ട്
ഈ സാറുമാര്, അതാ
ആ ആ ആളെത്ര വർഷമായി?
അതാ പൊള്ളാച്ചി. അയാൾ പത്ത് പത്ത് വർഷത്തോളമായി. ഇതാ തിരുപ്പൂര് വായന സാർ, ഇതാ തിരുപ്പൂര്
ഏ അത് ശരി. ആ
മതിയോ?
അപ്പോ
തിരുപ്പൂര്, എറണാകുളം പോരെ, ഇത് പോരെ.
ഓ
ഇനി എന്തിനു തെളിവ്? ഒരറ്റല്ലേ.
ഇനി എന്താ ഇനി അടുത്ത സ്വപ്നം എന്താ റിയാസ് ഭായിൻ്റെ?
അടുത്ത സമയം ഇങ്ങനെ ജീവിച്ചു പോവുക, ചോറ് കൊടുത്തിട്ട് വേറൊന്നും വലിയ ആളൊന്നും ആകണമെന്നില്ല.
ഇപ്പൊ വലുതായി കഴിഞ്ഞു.
സത്യം
അല്ല, ഇങ്ങനെ പൈസ കൂടുതൽ വാങ്ങിച്ചിട്ട് നിങ്ങൾ സമ്പാദിച്ചിട്ടില്ല?
സമ്പാദിച്ചിട്ടില്ല പറയില്ല, സമ്പാദിച്ചിട്ടുണ്ട്.
ആ
സമ്പാദിക്കാണ്ട് പിന്നെ വെറുതെ ആരെങ്കിലും ചെയ്യോ?
ഈ ഭാഗത്തുള്ള
രാഷ്ട്രീയക്കാർ മുഴുവനും കാലി വീണ്ടാണ് വോട്ട് ചോദിക്കണം. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവരുടെ കാലിൽ പോയി വീഴണം അല്ലേ? ശരിയല്ലേ? അതെ.
രാഷ്ട്രീയക്കാർ അതല്ല, ഒരാൾ പറഞ്ഞേ അഞ്ചു മണിക്കാണ് ചോട്ടി വയ്ക്കാൻ പോയിട്ട് അഞ്ചു മണിക്കാണ് ചോട്ടി വയ്ക്കാൻ പോയി ഓരോരുത്തരുടെ വീട്ടിലും. എന്നിട്ട് അയാളെ തിരിച്ച് കാണാൻ ഏഴ് മണിക്ക് ഒരാൾ പോയപ്പോൾ അവർ പറയാണ്, എനിക്ക് ആറ് മണിക്ക് എനിക്ക് നടക്കുകയൊക്കെ വേണം, എന്തിനാ ഇത്ര നേരത്തെ എണിച്ച് വരുന്നത്? വോട്ട് വയ്ക്കാൻ വരുമ്പോൾ അഞ്ചു മണിക്ക് വന്നു, തിരിച്ച് നമ്മൾ ഒരു വീട്ടിൽ പോയപ്പോൾ ഒരു പത്ത് മണിക്ക് വന്നാൽ പോലെ എനിക്ക് എണിക്കണം, നടക്കണം, പണിയെത്രയുണ്ട്, പഴയ തിരക്കുണ്ടെന്ന്. അതാണ് കാലഘട്ടം. നമ്മൾ അങ്ങനെ ചെയ്യണം, നല്ല അധ്വാനം. പക്ഷെ വെടിക്കെട്ട് നന്നായത് പാറമേക്കാവിൻ്റെയാണെന്ന്.
എത്ര ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു കുറച്ച് വർഷമായിട്ടുണ്ട്.
ആയിട്ടുണ്ടാവും.
ആ,
വില കൂടുതലാണെന്നൊരു പരാതി ഉണ്ട് റിയാസിന്റെ കടയിൽ.
അതെ, വില നല്ല മീൻ കിട്ടണമെങ്കിൽ നല്ല വില കൊടുക്കണം. ഇത് മീനൊക്കെ ഫ്രഷാണ്, അങ്ങനെ ഭയങ്കര വില അല്ല. പിന്നെ ഇതുപോലെ ഈ ഒരു കിലോ രണ്ട് കിലോ ഉള്ള മീൻ കഴിക്കുമ്പോൾ ആയിരത്തിന്റെ പുറത്തെ വില വരും. അതാണ് അതിന്റെ കാര്യം.
അപ്പൊ നിങ്ങൾ കൊടുക്കണതിനുള്ള മൂല്യം ഉണ്ടെന്നാണ്.
അതൊക്കെയുണ്ട്, അതൊക്കെ തീർച്ചയായിട്ടും. അല്ലെ പിന്നെ ഇവിടെ വരില്ലല്ലോ. ഇപ്പൊ ഇവിടെ ഒരു ഒരു അമ്പതില് ഏറെ തവണ ഇവിടെ വന്നിട്ടുണ്ട്.
ആ, അതാ ചോദിച്ചത്. വന്നിട്ടുണ്ട്.
ഒരിക്കൽ പോലും ഒരു പറ്റിക്കപ്പെട്ട് തോന്നിയാൽ പിന്നെ വരില്ലല്ലോ.
അതെ,
അല്ല, ഭക്ഷണം നല്ല ഭക്ഷണമാണ്. മീൻ കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് വരുന്നതാണ്, എസ്പെഷ്യലി മീൻ. ചോറ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ഇവിടെ ഇല്ല, ചോറ് തീറ്റ കുറവാണ്. നിങ്ങൾ കോയമ്പത്തൂർ സേലൊക്കെ വന്ന് പോയാലും ഈ മീൽസ് കഴിക്കാൻ ഇവിടെ എത്തും. അത് നല്ല മീൻ കിട്ടണോണ്ടാണ്.
ഈ വില കൂടുതലാണെന്നൊരു ഭയങ്കര സംഭവമാണ് റിയാസിന്റെ അവിടെ.
അതെ, നമ്മൾ പതിനഞ്ച് വർഷമായിട്ട് സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്.
എന്നിട്ട് നിങ്ങൾ എത്ര വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്? ആ
നമുക്ക് നല്ല സർവീസും നല്ല ഫിഷും നമുക്ക് കിട്ടാറുണ്ട്, നല്ല ഫ്രഷ് ഫിഷായിട്ട്. നമ്മൾ എറണാകുളത്ത് ഇവിടെ വന്ന് കഴിക്കുന്നതാണ്.
ആ
നമ്മൾ ഇന്ത്യയിൽ മൊത്തം കറങ്ങുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മളിവിടെ വന്നാൽ നമുക്ക് നല്ല ഫ്രഷ് മീൻ കിട്ടും, നമുക്ക് നല്ല ഇതായിട്ട് കിട്ടും.
ആ വില ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല.
വില തോന്നിയിട്ടില്ല. നമ്മൾ കറക്റ്റായിട്ട് നല്ല ഫ്രഷ് മീനായിരിക്കും നമുക്ക് കിട്ടുക. നല്ലതിന് നല്ല പൈസ കൊടുക്കണം. അപ്പോൾ പല സ്ഥലത്ത് പോകുമ്പോൾ അതിന് മീനിൻ്റെ ക്വാളിറ്റി കുറവായിരിക്കും. ഇവിടെ ആകുമ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റി തരും. നമ്മൾ വിളിച്ച് പറയും, അപ്പോൾ ആളിവിടെ സെറ്റാക്കി ഇവിടെ വെക്കും.
It's like one of a kind experience and I loved it. Thanks.
ഇനി കുറച്ച് മലയാളത്തിൽ.
So എൻ്റെ മലയാളം കേട്ട പോവേ, കേൾക്കുന്നവർക്ക് മനസ്സിലാവില്ല എൻ്റെ മല- മലയാളം.
റിയാസെ, കുട്ടിക്ക് മലയാളം അറിയാം,
കുട്ടിക്ക് മലയാളം നല്ലോണം അറിയില്ല. സോ യാ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഒരുപാട്. എനിക്ക് അത്രയും നല്ലോണം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, ബട്ട് യെസ്, എനിക്ക് this is my first experience and I definitely ഇത് ലാസ്റ്റ് ഉണ്ടാവില്ല,
ഇനി വരും.
ഡെഫിനറ്റ്ലി. Thank you.
വാല് ഇത് ഫ്രീയാ?
ആഹാ,
കൊറേ നാളത്തെ ആഗ്രഹമാണല്ലേ രഘു?
പിന്നെ അല്ലാണ്ട്.
ആ, അപ്പൊ എന്നാ മാങ്ങക്കറിന്നാണ് തുടങ്ങാം.
അതെ അതെ, മാങ്ങയൊക്കെ ഉണ്ട്.
വാ,
അതിന് വെറുതെ വീടും ചോറുണ്ണി.
ആ ചോറിനാ. പക്ഷേ കറിയൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിരിക്കണം കേട്ടോ. രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ നമ്മുടെ വന്നതിലേ ഞങ്ങൾ കറിയൊക്കെ ഒന്ന് സെറ്റാക്കിക്കണം.
കാണുന്നവർക്ക് എല്ലാവർക്കും വായിൽ വെള്ളം വരുണ്ടായില്ലേ പറ.
പിന്നെ തീർച്ചയായിട്ടും
വെള്ളത്തിൽ കൂടെ ഓടിയതല്ലേ വിലയിൽ കിടക്കണം.
ആ
അതാണ്.
ഏതോ നല്ല വലിയൊരു മീനിന്റെ വാലും തലയൊക്കെ പാടെ അടിച്ച് ഉടച്ചിട്ടൊരു കറി ഉണ്ടാക്കിക്കാ മാങ്ങിയിട്ടിട്ട്.
എങ്ങനെ ഉടച്ചാ എന്താണ് ടേന്നുണ്ട് ഇല്ലേ കറി?
അപ്പൊ നമ്മള് നല്ലൊരു കണ്ണമീനും മീൻമുട്ടയും ചെമ്മീനും കണ്ടിട്ടുണ്ട്, കഴിക്കാം.
വരുന്നതൊക്കെ വരട്ടെ, വന്നത് നോക്കി കിടക്കണം.
ഒരേക്കർ വലിപ്പമുള്ള കണ്ണമീൻ കണ്ടില്ലേ?
എന്താ അതില്ലേ
ഓ മുളക് നല്ല മൊരിഞ്ഞ് ഉള്ളിൽ നല്ല സോഫ്റ്റ് മീറ്റ്.
ടേന്നുണ്ട്. അതെ അതാ ഓക്കെ.
നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ നല്ല പൈസ കൊടുക്കണം പറഞ്ഞില്ലേ? നല്ല മീൻ മുട്ട അധികം സ്ഥലത്ത് കിട്ടൂല. നല്ല നല്ല വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ ആള്. ചോറിൽ കുഴച്ച് കറുവേപ്പിലെല്ലാം ചേർത്തി ഇതങ്ങനെ ഒരു വായി. ടേസ്റ്റ് അടിപൊളിയാ.
ചെമ്മീന് വന്നു.
ആ ചെമ്മീൻ വന്നു, ഇതാ കഴിക്കാൻ പോവാണ്.
ആ എടുക്കി,
എടുത്തോ, എടുക്ക് ചെമ്മീൻ. എന്തൊക്കെയേ കാണിച്ചിട്ടുണ്ട് ചെമ്മീൻ.
നല്ല ചൂടുണ്ട്. ആ പിന്നെ നല്ല ചൂടുണ്ട്.
രണ്ട് മിനിറ്റ് ആറട്ടെ.
എന്തായാലും കഴിച്ചു നോക്കട്ടെടാ. അതങ്ങനെ വായിപ്പെട്ടു.
ചെമ്മീൻ വലിയ ചെമ്മീനുണ്ട്, ചെറിയ ചെമ്മീനുണ്ട്. നമ്മൾ വലുതാ പറഞ്ഞു. അപ്പോ പള്ള നിറച്ച് കഴിച്ചോ, ബില്ല് വരും, കേട്ടിട്ട് പേടിക്കുക ചെയ്യരുത്.
ഓ ഓ ഒന്നും നോക്കാനില്ല. ആയിക്കോട്ടെ.
ഓക്കെ, തിന്നുമ്പോൾ നല്ല തിന്നാ, നല്ല റാഹത്തായിട്ട്.
ഓ അത്രേ ഉള്ളൂ.
ഓക്കെ,
ഓ റെഡി. ഒരൊറ്റ ഉസിരല്ലേ ഉള്ളൂ, പിന്നെന്താ നോക്കാൻ.
നല്ല പിന്നെ.
ഞാൻ പാലക്കാടാണ്. ഹക്കീംക്ക വിളിച്ചപ്പോൾ വന്നാണ്. നോക്കുമ്പോൾ എന്താ അറിയോ, വന്നത് തെറ്റായി തെറ്റായി പോയില്ല, വന്നത് സൂപ്പറായി. അടിപൊളി മീനും മീൻകറിയും സകല മീൻകറികളും ഉണ്ട് ഇവിടെ മുന്നിൽ നിരത്തിയിട്ടുണ്ട്. പൈസ കൂടിയാലും പ്രശ്നമില്ല, സാധനം സൂപ്പർ. മീൻകറി കഴിക്കണോ, മീൻ പൊരിച്ചതും വറുത്തതും എല്ലാം കൂന്തൽ മാന്തൾ ഒക്കെ ഇവിടെ ഉണ്ട്. സകലതും കഴിക്കാം, വന്ന സൂപ്പറാണ്.
അൽഹംദുലില്ലാ ഹൈർ.
അപ്പൊ നമ്മുടെ റിയാസിന്റെ കടന്റെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് യാക്കരയിലാണ് കേട്ടോ, പുഴയുടെ തീരത്താണ്.